കൊല്ലത്ത് പൊലീസിൽ പരാതി നൽകിയതിന് അയൽവാസിയായ 3 പേരെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതിക്ക് 11 വർഷം കഠിന തടവ്. കൊട്ടാരക്കര പുത്തൂർ സ്വദേശി ഗോപകുമാറിനെയാണ് കൊട്ടാരക്കര അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷിച്ചത്.
2018 ഏപ്രിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. അയൽവാസിയായ കുടുംബത്തിനു നേരെയാണ് അക്രമമുണ്ടായത്. ആസിഡ് ആക്രമണത്തിൽ ഇരുവരുടെയും മുഖത്തും കണ്ണിലും കഴുത്തിലുമടക്കം ഗുരുതരമായി പൊള്ളലേറ്റു. ഒരാളുടെ കണ്ണിന്റെ കാഴ്ചയും നഷ്ടമായി. പുത്തൂർ പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ കൊട്ടാരക്കര അസിസ്റ്റന്റ് സെഷൻസ് കോടതി ജഡ്ജി എ ഷാനവാസാണ് ശിക്ഷ വിധിച്ചത്. 11 വർഷം കഠിന തടവും 6 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. പ്രോസിക്യൂഷൻ ഭാഗത്ത് 24 രേഖകളും 16 സാക്ഷികളെയും കോടതി വിസ്തരിച്ചു. 6 തൊണ്ടിമുതലുകൾ ഹാജരാക്കി. പ്രതിഭാഗത്തു നിന്നും 9 രേഖകളും 7 സാക്ഷികളെയും വിസ്തരിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഷാജി ഹാജരായി. ഗോപകുമാറിനെതിരെ കുടുംബം പുത്തൂർ പോലീസിലായിരുന്നു പരാതി നൽകിയത്. ഇതിന്റെ വിരോധത്തിലാണ് സ്ത്രീയുടെ ഭർത്താവിനെയും സഹോദരനെയും പ്രതി ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. റിപ്പോർട്ടർ, കൊല്ലം.